ഈ വഴി ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഞാൻ ജസ്റ്റ് ഇത് കൂടെ ഞാൻ വർക്കിന് വന്നതായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനിത് കൂടെ വന്നപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇഷ്ടം സിനിമയിൽ പവൻ സ്റ്റാഫ് ആ ലെറ്റർ കൊടുക്കാൻ വരുന്ന സീനില്ലേ, ആ വീടാണത്. ഇത് നവ്യ നായരുടെ കൂട്ടുകാരിയായിട്ടുള്ള ജ്യോതിർനായർ വീടായിട്ട് കാണിക്കുന്ന വീടാണ് ഇത് കേട്ടോ. എല്ലാവർക്കും അറിയാൻ തന്നെ, പക്ഷെ ഞാൻ ഇത് കൂടെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നി, അതാണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല സിനിമകളുടെ ഒക്കെ ലൊക്കേഷൻ തൃശ്ശൂരാണെന്ന് അറിയുമ്പോൾ തന്നെ അത് നേരിട്ട് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. മനസ്സിന് തന്നെ നമുക്ക് ആ സീനും കോമഡിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഓർമ്മ വരും.
ചെറിയ വീഡിയോ ആണ്, അപ്പോൾ അത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഓക്കെ, ബൈ.